കുട്ടമ്പുഴ സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. കുട്ടമ്പുഴ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തത്. പരിപാടി Meat Product of India Chairman E K Shivan ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നും ബാങ്ക് ഉദ്യോഗസ്ഥരുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് അവാർഡ് സമ്മാനിച്ചത്.
മാർക്ക് വാങ്ങിയ കുട്ടികൾക്കും പ്രത്യേകം അഭിനന്ദനം അർപ്പിക്കുവാൻ അടുത്ത ഭരണസമിതി യോഗവും തീരുമാനിച്ച് ആ നിലയിൽ എല്ലാ വർഷവും ഇത് നടത്തുന്നു. ആദ്യമെല്ലാം സ്കൂളിൽ വെച്ചാണ് നടത്തിയിരുന്നത്. പിന്നീടത് ബാങ്കിന്റെ പൊതുയോഗം ചേരുമ്പോൾ ആ പൊതുയോഗത്തിൽ വെച്ച് കൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബാങ്കിന്റെ പൊതുയോഗം ഏതാണ്ട് സെപ്റ്റംബർ മാസത്തിൽ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലെ പൊതുയോഗം ചേരാൻ കഴിയും. അതുവരെ നീണ്ടുപോകുന്നത് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് നേരത്തെ തന്നെ കുട്ടികൾക്ക് ഈ അവാർഡ് കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഏതാണെങ്കിലും മികച്ച വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ആണ് ഈ ഇവിടെ വെച്ച് ആദരിക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് കെ കെ ശിവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ ഗോപി, സരിത സമദ്, സിനി ബി രതീഷ്, അജേഷ് ജോർജ്, സനീഷ്, നിഷ ഷൈബി, ഷാജി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.